വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് വാട്സപ്പിന്റെ സ്റ്റോറേജ് ഫുള്ളാവുക എന്നുള്ളത്. ഇത് അറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും, അറിയാത്തവർക്കാണ് ഈ വീഡിയോ. വാട്സപ്പിന്റെ സ്റ്റോറേജ് ഫുള്ളാവുന്നത് നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ സാധിക്കും. ഒന്ന്, ഫോട്ടോസും വീഡിയോസും വാട്സപ്പിൽ കൂടുതൽ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വാട്സപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്ലോ ഒക്കെ ആവുന്നത്. അപ്പോൾ വാട്സപ്പിന്റെ ഫോട്ടോസും വീഡിയോസും എങ്ങനെയാണ് പെർമനൻ്റായിട്ട് ക്ലിയർ ചെയ്യണമെന്നും രണ്ട് രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അത് അപ്പോൾ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ welcome back to Devahari YouTube channel. Video നീട്ടി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകും. പിന്നെ അവൻ പ്രീവിയസിനൊക്കെ പോയിട്ട് ക്ഷീണം തീർന്ന് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചത്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളിൽ, എന്നാൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന പ്രശ്നമാണ് വാട്സപ്പിന്റെ സ്റ്റോറേജ് ഫുള്ളായി പോവുക എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് പെർമനൻ്റായിട്ട് ക്ലിയർ ചെയ്യുക, പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യുക എന്നാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒരു രീതിയിൽ കാണിച്ചു തരാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ചാറ്റുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് തപ്പി പിടിച്ച് തപ്പി പിടിച്ച് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതറിയാന്നുള്ളവർ ഒരുപാട് പേര് കാണുമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്കാണ് ഈ വീഡിയോ. ഏത് ഫോട്ടോയാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് അതെടുക്കുക. എന്നിട്ട് 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് also delete media remove to chat from the device gallery. അത് നിങ്ങൾക്ക് ഡിവൈസ് ഗാലറിയിൽ നിന്നും റിമൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഡിവൈസ് ഗാലറിയിൽ നിന്ന് ആക്കത്തില്ല. ഇതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഓരോ ഇതായിട്ട് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഇത് അറിയാത്തവർക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും. അവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുക. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസും എടുക്കാം കേട്ടോ. അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് വീഡിയോസ് ഞാനിപ്പോൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം 3 ഡോട്ട്സ് ഞാൻ ക്ലിക്ക് ചെയ്യാം. 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ്, ഡിലീറ്റ്. ഇങ്ങനെ തന്നെ നമുക്ക് നേരത്തെ ചെയ്തതുപോലെ നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ രണ്ടാമത്തെ മെത്തേഡ് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങളാദ്യം 3 ഡോട്ട്സ്, വാട്സപ്പിൽ കാണുന്ന 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ കുറേ ഓപ്ഷനൊക്കെ കാണാൻ സാധിക്കും. അവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ മാനേജ് സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ എത്രമാത്രം സ്റ്റോറേജ് വാട്സപ്പിലുള്ളതെന്നൊക്കെ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ 12 GB ഉണ്ട്, 18 GB free. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ലാർജ് ഫയൽസാണ് വാട്സപ്പ് നമുക്ക് ഇതുവഴി തരുന്നത്. ലാർജ് ഫയൽസും ഇതുവഴി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി സെലക്ട് ആൾ കൊടുക്കാം. സെലക്ട് ആൾ കൊടുത്താൽ തന്നെ എല്ലാം സെലക്ട് ആവുന്നതാണ്. സെലക്ട് ആൾ കൊടുക്കാം കേട്ടോ. അത് ഇടയിൽ വന്നു പോയതാണ്. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള എല്ലാതരം ടെക്നോളജി വീഡിയോസിനും എല്ലാത്തിനും Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യുക. നിങ്ങൾ അപ്പോൾ മാത്രമേ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻറ്റ് നൽകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.